മൂന്നാമത് എന്താ പറഞ്ഞത്? കാം ആൻഡ് ക്വയറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബിസിനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലെ? ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് ഇങ്ങനെ പോയാൽ പോരാ, അങ്ങനെ പോകണം. ഇങ്ങനെ പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചിന്തകൾ, നമുക്ക് എവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നത്? ഈ ചെറിയ വിത്തിൽ നിന്നാണ് ഈ വലിയ മരം ഉണ്ടാകുന്നത്. എന്താണ് ഈ വിത്ത്? ചിന്ത. ഈ ചിന്തകൾ ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കണം. ഒരു ഹോട്ടലിൽ, വലിയ തിരക്കുള്ള സിറ്റിയിലുള്ള ഒരു ഹോട്ടലാണ്. അവിടെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാം. അപ്പൊ ഒരു സ്ത്രീ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പാറ്റ വന്നിങ്ങണ്ട് ഈ സ്ത്രീയുടെ ശരീരത്തിൽ സ്ത്രീ ചാടി എണീറ്റ് ആകെ ബഹളം ഉണ്ടാക്കി. അപ്പൊ അപ്പുറത്തെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരുടെ ശരീരത്തിലേക്കായി. അവരിതിനേക്കായും കഷ്ടം, ഭയങ്കര ബഹളം ഉണ്ടാക്കി. ഈ ബഹളം കേട്ടിട്ട് പുറത്തുനിന്ന് ആള് വന്നു. ഈ പുറത്തുനിന്ന് ആള് വന്നു, വണ്ടികളവിടെ ബ്ലോക്കായി, ആകെ ജേക പോകാം. ആ ഹോട്ടൽ മാത്രമല്ല, ആ പരിസരം മുഴുവൻ. ഇത് കണ്ടപ്പോ വെയിറ്റർ ഓടി വന്നു. വെയിറ്റർ ഓടി വന്നപ്പോ ഈ പാറ്റ വെയിറ്ററിന്റെ ശരീരത്തേക്ക് വന്നു. വെയിറ്റർ ഇങ്ങനെ നിരീക്ഷിച്ചു, അതിങ്ങനെ ചെറുതായി കണ്ടു പിടിച്ചു പുറത്ത്. എന്താണ് സംഭവിച്ചത്? നമുക്കുണ്ടാകുന്ന ബിസിനസ്സിലുണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന ഏത് സാഹചര്യങ്ങളെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നിരീക്ഷിക്കാൻ കഴിഞ്ഞാൽ പുഷ്പം പോലെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് എങ്ങനെയാണ് അന്ന് തന്നെ നമ്മൾ എന്തെങ്കിലും ടെൻഷൻ അടിച്ച് ഫ്രസ്ട്രേഷൻ അടിച്ച് ഒക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പരിഹരിക്കാൻ പറ്റില്ല. പരിഹരിച്ചപ്പോ നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഇതൊക്കെ എത്രയാണോ അല്ല.